Hi dears, welcome back to our family. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. കുറേ നാളായിട്ട് ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ടൈം തൊട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ച ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ episiotomy സ്റ്റിച്ച് എപ്പോഴാണ് ഉണങ്ങുന്നത്, അല്ലെങ്കിൽ എനിക്ക് റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ള ഒരു കുട്ടി വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കുട്ടി വീഡിയോ ആയിരിക്കും ലെങ്ത് ഉണ്ടാവുമെന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ മാത്രമേ പറയാൻ മനസ്സിൽ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. Because ഞാൻ ഞാൻ എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. സോ ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു ടോപ്പിക് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് സംസാരിച്ച് പോകും, അതുകൊണ്ടിട്ടാണേ. അപ്പം നമ്മുടെ ആ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നോർമൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റിച്ച് ഉണ്ടല്ലോ, നമ്മുടെ വജീനൽ ഏരിയയിൽ ഉണ്ടാവുന്ന സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര ദിവസം എടുത്തു, ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, സ്റ്റിച്ച് എങ്ങനെയാണ് വരുന്നത്, പെയിൻ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു വീഡിയോ ചെയ്യാം, എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. യൂസ്ഫുൾ ആകും because കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഇങ്ങനൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത ഡെലിവറി വരുന്ന കുറേ പേരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ കാര്യവും സെക്കൻഡ് ഡെലിവറിയുടെ കാര്യവും പറയാം. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പി episiotomy കട്ടിങ് ഉണ്ടല്ലോ വന്നിട്ടുണ്ടായിരുന്നത് സൈഡിലേക്കായിരുന്നു. നമ്മുടെ വജീനൽ വജീനൽ ഏരിയ എന്ന് പറയുമ്പം ഇങ്ങനെയുള്ള ആ വജീനൽ ഏരിയയുടെ ഈ സൈഡിലേക്ക് സൈഡിലേക്കാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, നേരെയല്ല സൈഡിലേക്ക്. രണ്ടാമത്തെ ഡെലിവറി വന്നപ്പോഴത്തേന് എനിക്ക് നേരെയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നമ്മുടെ എന്താ വജീനൽ ഏരിയയിൽ നിന്ന് ബാക്ക് സൈഡിലേക്കാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ആദ്യത്തെ ടൈമിൽ സൈഡിലേക്കാണ് കട്ട് ചെയ്തിരുന്നത്. ഇനി നെക്സ്റ്റ് ഡെലിവറി വരുമ്പോൾ എങ്ങോട്ടായിരിക്കും ഇനി കട്ട് ചെയ്യുന്നത്? ആ എന്തരോ എന്തോ. ആ എന്തായാലും ഇങ്ങനെയായിരുന്നു കട്ടിങ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും രണ്ട് രീതിയിലാണ് കട്ട് ചെയ്തത്. ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിൽ കട്ട് ചെയ്ത ആ ഒരു പോർഷനിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഏരിയയിൽ എവിടെയെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പുറത്തേക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ സെക്കൻഡ് ഡെലിവറിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നേരെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മുകളിലേക്കല്ല താഴേക്ക് നേരെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിൽ എനിക്ക് പുറത്ത് നാല് സ്റ്റിച്ചായിരുന്നു, ഉള്ളിൽ എത്ര സ്റ്റിച്ച് ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഉള്ളിൽ സ്റ്റിച്ച് ഇടുന്നതൊന്നും നമ്മൾ അറിയത്തില്ല. സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള episiotomy സ്റ്റിച്ചൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ലോക്കൽ അനസ്തീഷ്യ തന്ന് മരവിപ്പിച്ചതിന് ശേഷമാണ് സ്റ്റിച്ച് ഇടുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം എടുത്ത് പറയട്ടെ, ഒരു കുട്ടി ഇതിനൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് സ്റ്റിച്ച് ഇട്ടപ്പോൾ നല്ല വേദനയായിരുന്നു, ഞാൻ വേദന അനുഭവിച്ചാണ് കിടന്നതെന്ന്. നിങ്ങൾക്ക് സ്റ്റിച്ച് ഇടുന്ന ടൈമിൽ വേദന എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറോടോ സിസ്റ്ററോടോ പറയുക എനിക്ക് വേദനയുണ്ട്, സോ എനിക്ക് അനസ്തേഷ്യ ഒന്നുകൂടെ വേണമെന്ന് പറയാം. ആദ്യത്തെ അനസ്തേഷ്യ എടുത്തിട്ടും വേദന ഉണ്ട് എന്നുണ്ടെങ്കിലുള്ള കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്ക് ചെറിയ എനിക്ക് സ്റ്റിച്ച് ഇടുന്ന അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ന് വലിച്ചപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്താ വേദന ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല വേദനയില്ല, പക്ഷെ എനിക്ക് സ്റ്റിച്ച് ഇടുന്നത് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഡോക്ടർ എനിക്ക് സെക്കൻഡ് അനസ്തേഷ്യ തന്നു. ആദ്യത്തെ അനസ്തേഷ്യ കൂടാണ്ടിട്ട് സെക്കൻഡ് അനസ്തേഷ്യ തന്നിട്ടാണ് പിന്നീടുള്ള സ്റ്റിച്ചസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കണ്ണ് പുളിക്കുന്നു, കണ്ണിലേക്ക് വെട്ടം അടിക്കുന്നു, ഡയറക്റ്റ് സൺലൈറ്റ് കണ്ണിലേക്ക് അടിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ട്, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ഇടുമ്പോൾ വേദനയുണ്ട്. സി സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ വേദനയൊന്നും ഉണ്ടാവില്ലല്ലോ, അനസ്തേഷ്യ തന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത് ലോക്കൽ അനസ്തേഷ്യയാണ് തരുന്നത്. അതിൻ്റെ മരവിപ്പ് കുറച്ച് നേരം മാത്രമേ നിൽക്കുള്ളൂ. അതുകൊണ്ടിട്ടാണ് പറഞ്ഞത് എന്തെങ്കിലും വേദനയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം തന്നെ പറയുക, എനിക്ക് വേദന ഉണ്ട് എന്നുള്ള കാര്യം പറയുക. പിന്നെ നമുക്ക് ഈ episiotomy ചെയ്യാനായിട്ട് കട്ട് ചെയ്യുമല്ലോ, കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഫീൽ ചെയ്യത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ പെയിൻ വന്ന് കിടക്കുന്ന ടൈമായിരിക്കും. സോ നമുക്ക് വേദന എടുക്കില്ല. പലരും പറഞ്ഞു തരും നമുക്ക് ഭയങ്കര പെയിൻഫുള്ളാണ്, വേദന എടുക്കുമെന്നൊക്കെ പറഞ്ഞു തരും. അങ്ങനെ വേദന കാര്യങ്ങളൊന്നും എടുക്കില്ല. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക. പലർക്കും ഈ ഒരു വേദന പേടിച്ചിട്ട് എനിക്ക് സി സെക്ഷൻ മതി എന്ന് ചിന്തിക്കുന്ന പലരുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു തന്നാണേ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞത് കണക്ക് ഇത് വേദന ഉണ്ടാവില്ല. എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇൻഫോം ചെയ്യുക, വേദന ഉണ്ട് എന്നുള്ള കാര്യം ഇൻഫോം ചെയ്യുക. സ്റ്റിച്ചിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലും സ്റ്റിച്ച് ഉണ്ടാവും, അതുപോലെ പുറത്തും സ്റ്റിച്ച് ഉണ്ടാവും. എനിക്ക് ആദ്യത്തെ ഡെലിവറിയുടെ സ്റ്റിച്ച് എന്താ നോർമലി നോർമൽ ഡെലിവറിക്കെല്ലാം സ്റ്റിച്ച് തന്നെ ഇളകി പോകുന്ന സ്റ്റിച്ച് തന്നെയായിരിക്കും. സി സെക്ഷനും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ഇടയ്ക്ക് മറ്റേ ഷൈന വിഷ്ണു എന്ന് പറയുന്ന ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി അവർക്ക് സി സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞാൻ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പോയി എന്ന്. പല ഹോസ്പിറ്റലിൽ ഞാൻ കേട്ടിട്ടുണ്ട് സ്റ്റിച്ച് എടുക്കണ്ട, തന്നെ പോകുന്ന സ്റ്റിച്ചാണെന്ന്. പക്ഷേ ചേച്ചി പോയി എന്ന് പറഞ്ഞാൽ ചേച്ചി എസ് ഐ ടിയിൽ എന്തോ ആയിരുന്നു, എനിക്കറിയത്തില്ല അതേപ്പറ്റി എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ എനിക്കറിയത്തില്ല. മിക്കവാറുള്ള ഹോസ്പിറ്റലിലെല്ലാം സ്റ്റിച്ച് നമ്മൾ എടുക്കേണ്ടി വരില്ല, തന്നെ പോണ സ്റ്റിച്ചായിരിക്കും. എനിക്ക് ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു പതിനാല് ദിവസമൊക്കെ ആയപ്പോഴത്തേനാണ് സ്റ്റിച്ച് പോയിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ഡെലിവറിയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, പക്ഷേ എനിക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യത്തെ ഡെലിവറിയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യത്തെ ഒരു മൂന്ന് ദിവസം എനിക്ക് വേദനയൊന്നുമില്ല, നമുക്ക് മുറിവ് ഉള്ള ഉണ്ട് എന്നുള്ള ആ വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു നാല് നാല് അഞ്ച് ദിവസമോളം കുഴപ്പമൊന്നുമില്ല, ആറ് ദിവസം കുഴപ്പമില്ലായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് ചെറിയ പെയിൻ ഉണ്ടായിരുന്നു, നമുക്ക് മുറിവുള്ളതിൻ്റെ പെയിൻ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നാല് അഞ്ച് ആറ് ദിവസങ്ങളിൽ പെയിൻ ഉണ്ടായിരുന്നില്ല. ഏഴ് എട്ട് ഒമ്പത് ഈ മൂന്ന് ദിവസം നല്ല വേദനയായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് അനങ്ങാൻ പറ്റുന്നത്, കട്ടിലിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ നല്ല പെയിനായിരുന്നു. നല്ല വേദന വെച്ച് കഴിഞ്ഞാൽ നല്ല വേദനയായിരുന്നു. എനിക്ക് പറഞ്ഞ് ആ വേദന എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ വയ്യ. മരുന്നൊക്കെ ചേ അന്ന് ചേച്ചിയായിരുന്നു കേട്ടോ എനിക്ക് മരുന്നൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്, എൻ്റെ നാത്തൂനായിരുന്നു ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. മരുന്നൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ കരയുന്ന കണ്ടുകൊണ്ടിട്ട് ചേച്ചി കരയുമായിരുന്നു. അതേ കണക്ക് വേദന ഉണ്ടായിരുന്നു കേട്ടോ ആദ്യത്തെ ഡെലിവറി ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ ടൈമിൽ. പക്ഷേ എനിക്ക് സെക്കൻഡ് ഡെലിവറിയുടെ ടൈമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പുറത്ത് നാല് സ്റ്റിച്ചാണ്, ഉള്ളിൽ എത്രയുണ്ട് എന്ന് എനിക്ക് അറിയത്തില്ല. ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളിലുള്ള പെയിൻ, അതായത് മുറിവുണ്ടായി എന്നുള്ള പെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു നാല് അഞ്ച് ആറ് ഈ ദിവസം വരെയും നാല് അഞ്ച് നാല് അഞ്ച് ആറ് ഈ ആറ് ദിവസം കൊണ്ടിട്ട് തന്നെ സ്റ്റിച്ച് കരിയുന്നതിൻ്റെ പെയിൻ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ നോർമലി നോർമൽ ലൈഫിൽ തന്നെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ആറിൻ്റെ അന്ന് ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡ് ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രം വരെ ട്രാവൽ ചെയ്തിട്ടാണ് പുള്ളിക്കാരനെ കൊണ്ടാക്കാൻ പോയത്. അന്നത്തെ ദിവസം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു ബർത്ത് കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. സോ എനിക്ക് പെയിൻ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പ്രസവത്തിൻ്റെ ടൈമിലാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു തന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളം കോരി ഒഴിക്കല്ലേ, ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് കോട്ടൺ മുക്കിയിട്ട് നല്ല നന്നായിട്ട് ആ ഭാഗത്ത്, അതായത് സ്റ്റിച്ചുള്ള ഭാഗത്ത് നന്നായിട്ട് ഒപ്പി വെക്കാൻ പറഞ്ഞു, ചൂട് കൊടുക്കാൻ പറഞ്ഞു. സോ ഞാൻ ഈ ഒരു ആറ് ഏഴ് ഒമ്പത് ദിവസം വരെ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ശേഷവും ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ സോറി അങ്ങനെ തന്നെയായിരുന്നു. സോറി, ഉറക്കം വരുന്നു. ഞാൻ ചൂടുവെള്ളം ഒഴിക്കില്ലായിരുന്നു, വീട്ടുകാരെ കൊണ്ടിട്ട് ഒഴിക്കാനും സമ്മതിക്കത്തില്ലായിരുന്നു. ആകെ ചെയ്തുകൊണ്ടിരുന്നത് ഈ ചൂടുവെള്ളത്തിനകത്ത് മുക്കിയിട്ട് കോട്ടൺ നല്ല, അന്ന് നമ്മൾ ഈ വെള്ളമുണ്ട് എടുത്ത് വെക്കുമല്ലോ, ആ വെള്ളമുണ്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ട് ചൂടുവെള്ളം നല്ല തിളച്ച വെള്ളത്തിൽ മുക്കിയിട്ട് അതിൻ്റെ ആ ചൂടോട് കൂടിയിട്ട് അപ്പി ഒപ്പി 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 കൊടുക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്നൊരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ യൂസ് ചെയ്തു. ആ അത് ഞാൻ യൂസ് ചെയ്യായിരുന്നു. ചേച്ചീനെ കൊണ്ടിട്ടായിരുന്നു ഞാൻ ഇടിയിപ്പിച്ചത്. എനിക്ക് സ്വന്തമായിട്ട് നമുക്ക് കാണാൻ പറ്റൂലല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ മിററൊക്കെ എടുത്ത് വെച്ചിട്ട് കറക്റ്റ് പൊസിഷനൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇടാൻ പറ്റും. പക്ഷേ ഞാൻ ചെയ്തത് ചേച്ചീനെ വിളിച്ചിട്ട് ചേച്ചീനെ കൊണ്ടിട്ടായിരുന്നു ഇടിയിപ്പിച്ചത്. എനിക്ക് വേദന കാരണം എനിക്ക് താഴത്തേക്ക് കൈ കൊണ്ടുപോയിട്ട് ഇടാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്. ഇതാകുമ്പോൾ അവർ കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇടാൻ പറ്റുമല്ലോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെൽപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽമെൻറ്റൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് അന്ന് അവിടെ നിന്ന് തന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ഇതുണ്ടല്ലോ, അയ്യോ ഓയിൽമെൻറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ബീറ്റാഡിൻ പോലെ എന്തോ ഒരു ക്രീമായിരുന്നു, ഓയിൽമെൻ്റ് ആയിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ലതാ. ഹോസ്പിറ്റലിൽ മൂന്ന് ദിവസവും അവർ വന്നിട്ട് ഡ്രസ്സ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ രണ്ടാമത്തെ ഡെലിവറിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് മൂന്ന് ദിവസവും ഡ്രസ്സ് ചെയ്യാൻ വരുമായിരുന്നു. മൂന്ന് ദിവസവും അവർ മരുന്നൊക്കെ വെച്ച് തരുമായിരുന്നു. അത് ഓയിൽമെൻറ്റ് മാത്രമാണ്. അതും എനിക്ക് തോന്നുന്നു ബീറ്റാഡിൻ പോലെ എന്തോ ഒരു ഓയിൽമെൻ്റ് ആണ്. അതെന്താണ് എനിക്ക് പേര് പറഞ്ഞു തരാൻ അറിയത്തില്ല. അതായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഓയിൽമെൻറ്റിൻ്റെ പേര് തന്നിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാൻ പറഞ്ഞു. പിന്നെ വേദന ഇല്ലാണ്ടിരിക്കാൻ ഒരു ടാബ്ലറ്റും വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ടാബ്ലറ്റും ഓയിൽമെൻറ്റും ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ടൈമിൽ മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഇതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞിക്കുള്ളത് മാത്രം വാങ്ങി, എനിക്കുള്ളത് മേടിച്ചില്ല. എനിക്ക് കാൽസ്യം അയണും മാത്രം മതിയായിരുന്നു. ഞാൻ ഹെൽത്തിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഞാൻ പുറത്തുനിന്ന് മേടിച്ചില്ല.
ഓയിൽമെൻ്റ് ഒന്നും ഞാൻ വാങ്ങിയില്ല. കാര്യം മൂന്നിൻ്റെ അന്ന് തന്നെ ഏകദേശം എനിക്ക് പെയിനൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വേണ്ടി വരില്ല എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ അഥവാ എന്തെങ്കിലും വേദന വന്നു കഴിഞ്ഞാൽ അന്നേരം പോയി വാങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. സെയിം അതുപോലെ തന്നെ നാലിൻ്റെ അന്ന് തൊട്ടിട്ട് എനിക്ക് വേദന നന്നായിട്ട് കുറഞ്ഞു. വേദന കുറഞ്ഞു. അതുപോലെ വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രണ്ടാമത്തെ ഡെലിവറി ടൈമിൽ നേരെയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് അവർ പി വി ചെയ്ത് നോക്കി. നമുക്ക് ഡെലിവറിക്ക് ശേഷം ഒരു ഫോർ അവേഴ്സിനുള്ളിൽ പി വി ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പം ഉള്ളി, അതായത് നമ്മുടെ വജൈനൽ ഏരിയയിലും അതുപോലെ നമ്മുടെ ബാക്ക് സൈഡിലും ഒരു പി വി, മുകളിൽ ചെയ്യുന്നതിന് പി വി എന്നും ബാക്ക് സൈഡിൽ, അതായത് നമുക്ക് മോഷൻ പോകുന്ന ഭാഗത്ത് കൂടെ ചെയ്യുന്നതിന് വേറെ എന്തോ പി വി എന്നല്ല, അതിന് വേറെ എന്തോ ഒരു പേരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. ആ സിസ്റ്റർ ഇങ്ങനെ പറയുന്നത് കേട്ടാണ് കേട്ടോ. അപ്പം ബാക്കിലും ചെയ്ത് നോക്കി, അതായത് നേരെ കട്ട് ചെയ്തുകൊണ്ടിട്ട് ബാക്ക് സൈഡിലേക്കും സ്റ്റിച്ചസിൻ്റെ ആ ഒരു ഇത് പോകാം, അതുകൊണ്ടിട്ടാണ് ബാക്കിലും നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ കണക്ക് ഉള്ളിലും പുറത്ത് മാത്രമല്ല നമുക്ക് ഉള്ളിലും സ്റ്റിച്ച് ഉണ്ടാവും. എനിക്ക് ആദ്യത്തെ ഡെലിവറിയുടെ ടൈമിലുണ്ടായിരുന്ന സ്റ്റിച്ച് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു പതിനാല് ദിവസമൊക്കെ ആയപ്പോഴാണ് ഉള്ളിൽ നിന്ന് തന്നെ സ്റ്റിച്ച് പുറത്ത് വന്നു. അതായത് നമ്മുടെ എനിക്ക് ബ്ലീഡിങ് ഏഴിൻ്റെ അന്ന് വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ചെറിയൊരു വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ വന്നപ്പോൾ സത്യത്തിൽ ഞാൻ പേടിച്ചു, ഇത് എന്താ സംഭവം എന്ന്. പിന്നെ ടോയിനൊക്കെ കണ്ട് മനസ്സിലായി ഉള്ളിൽ സ്റ്റിച്ച് ഉണ്ടായിരുന്നു എന്ന്. അന്നേരമാണ് ഞാൻ അറിയുന്നത് ഉള്ളിൽ സ്റ്റിച്ച് ഉണ്ടായി എന്നുള്ള കാര്യം. ഇപ്പം പിന്നെ അറിയാം ഉള്ളിലും സ്റ്റിച്ച് ഉണ്ടാവും എന്നുള്ള കാര്യം അറിയാം. എനിക്ക് ഉള്ളിൽ നിന്ന് ഇപ്പോൾ പോയിട്ടുണ്ടോ എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പുറത്തു സ്റ്റിച്ച് സ്റ്റിച്ച് ഇതുവരെ പോയിട്ടില്ല, അത് പൊക്കോളുമായിരിക്കും. പക്ഷേ എനിക്ക് വേദനയെല്ലാം ഞാൻ ഈ പറഞ്ഞ കണക്ക് നാലിൻ്റെ അന്ന് തൊട്ടിട്ട് വേദന കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സ്റ്റിച്ച് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നാല് അഞ്ച് ആറ് ദിവസങ്ങളിലൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ചൂടുവെള്ളം ഒഴിക്കലായിരുന്നു കേട്ടോ. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഡെലിവറി കഴിഞ്ഞ് നമ്മളെ കൊണ്ടുവന്ന് കിടത്തി ആദ്യത്തെ യൂറിൻ പാസ് ചെയ്യാൻ പോയപ്പം ഒരു നേഴ്സ് കുട്ടി എൻ്റെ കൂടെ വന്നു. ആ കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാശ്വാസം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ ചെന്നാൽ നമ്മൾ റൂമിൽ ചെന്നാലും ചൂടുവെള്ളം തന്നെ യൂസ് ചെയ്യാൻ പറഞ്ഞു. അതിന് ശേഷം അന്നേരം തൊട്ടിട്ട് ഞാൻ എപ്പോൾ വാഷ്റൂമിൽ പോയാലും നല്ല രീതിക്ക് ചൂട്, നല്ല രീതിക്ക് ചൂടുവെള്ളമല്ല, എൻ്റെ ഞാൻ ആദ്യം കാലിലാണ് ഒഴിച്ചു നോക്കുന്നത്. കാലിൽ ഒഴിച്ചിട്ട് കാലിൽ ചൂട് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ വജീനയിലേക്ക് ചൂടുവെള്ളം ഒഴിക്കാറുള്ളായിരുന്നു. അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് തിളച്ച വെള്ളം നിങ്ങൾ കോരി ഒഴിക്കരുത്. നിങ്ങൾ വെറുതെ പൊള്ളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ ബോഡിക്ക് താങ്ങാൻ പറ്റുന്ന ചൂടാണോ എന്ന് നോക്കിയിട്ട് ചൂടുവെള്ളം ഒഴിക്കുക. അത് ഇനിയിപ്പോൾ ഡോക്ടർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവുന്നൊരു കാര്യമാണ്. ഞാൻ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എപ്പോൾ യൂറിൻ പോകാൻ പോയാലും ഞാൻ ചൂടുവെള്ളം എടുത്തിട്ട്, വീട്ടിലായാലും ഹോസ്പിറ്റലിൽ ഹീറ്റർ ഉണ്ടായിരുന്നു, വീട്ടിലായാലും ഹീറ്റർ ഉണ്ട്. സോ അതുകൊണ്ടിട്ട് എനിക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഹീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ചതിന് ശേഷം നിങ്ങൾ വാഷ്റൂമിൽ പോയാൽ മതി. അത് മതി എന്ന് പറയാനുള്ള റീസൺ അത്രമാത്രം ഞാൻ കംഫർട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള വ്ളോഗ്സ് ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും ഞാൻ നോർമൽ ലൈഫിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു കറക്റ്റ് ഒരു ഫോർ ഫൈവ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ കറക്റ്റ് പിറ്റേ ദിവസം തൊട്ടിട്ട് ഞാൻ നോർമൽ ലൈഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിനുള്ള റീസൺ ഇതാണ്.
ഞാൻ അങ്ങനെ കെയർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ആകെ ഈ ചൂടുവെള്ളത്തിൻ്റെ കാര്യമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ചൂടുവെള്ളം ഉപയോഗിച്ചു. അത് എപ്പോൾ വാഷ്റൂമിൽ പോയാലും ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡ്രൈ ആക്കി വെക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എപ്പോൾ വാഷ്റൂമിൽ പോയി ചൂടുവെള്ളം ഉപയോഗിച്ചാലും ഞാൻ ആ ഭാഗം നല്ല രീതിയിൽ ഡ്രൈ ആക്കി വെച്ചു. അതുകൊണ്ടിട്ട് എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായി. എനിക്കങ്ങനെ ബ്ലീഡിങ് ഇല്ലായിരുന്നു. എല്ലാവർക്കും അങ്ങനെ ആവുമോ എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ബ്ലീഡിങ് നോർമൽ ബ്ലീഡിങ് ആയിരുന്നു. നാലിൻ്റെ അന്ന് തൊട്ടിട്ട് ബ്ലീഡിങ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് ബ്ലീഡിങ് സ്റ്റോപ്പ് ആവുകയും ചെയ്തു. സോ ഇനി അതും ഒരു ഫാക്റ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, മേ ബി ആയിരിക്കാം. ഇതിപ്പം ഇതാണ് എൻ്റെ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചൂടുവെള്ളം തന്നെയായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ മെഡിസിൻ എടുക്കാൻ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ടാബ്ലറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഓയിൽമെൻറ്റ് മേടിച്ചിട്ടില്ലായിരുന്നു. വേദന എടുക്കുകയാണ് എനിക്കറിയാം, നാല് ഏഴിൻ്റെ അന്ന് തൊട്ടിട്ടായിരിക്കും ചിലപ്പം ആദ്യത്തെ ഡെലിവറി ടൈമിൽ ഏഴിൻ്റെ അന്നായിരുന്നു വേദന വന്നത്. ചിലപ്പോൾ അന്നേരം ആയിരിക്കും വരുന്നത്. വേദന വരുവാണെങ്കിൽ മാത്രം വാങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് വേദന വന്നുമില്ല, ഞാനൊട്ട് മേടിച്ചുമില്ല. നാലിൻ്റെ അന്ന് ഞങ്ങളെവിടെയോ പള്ളിയിൽ പോയപ്പോൾ അന്ന് ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് ചെറിയ വേദനയുണ്ട്. ആ ഫസ്റ്റ് ടൈമിൽ ട്രാവൽ ചെയ്തുകൊണ്ടിട്ടായിരിക്കും അപ്പോൾ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഓയിൽമെൻറ്റ് മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ വന്ന ടൈമിൽ ഞാൻ മറന്നുപോയി, നല്ല മഴയൊക്കെ ആയിരുന്നു. പിറ്റേ ദിവസം തൊട്ടിട്ട് ഞാൻ കൂളായി ഗോകു പുറത്തേക്ക് പോയി പോയപ്പം കൂടെ എയർപോർട്ടിൽ പോയി, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പം വരെയും ഇപ്പം വരെയും എനിക്കൊരു കുഴപ്പമില്ലാതെ ഞാൻ ഇരിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എനിക്ക് ആകെ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യം, ഞാൻ ചെയ്തിട്ടുള്ളത് എനിക്ക് എഫക്റ്റീവായൊരു കാര്യം ഇതാണ്. എൻ്റെ ബോഡിക്ക് താങ്ങാൻ പറ്റുന്ന ചൂട് ചൂട് നോക്കിയതിന് ശേഷം ചൂടുവെള്ളം യൂസ് ചെയ്യുകയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഡോ ഞാൻ പറയുകയാണ് ഡോക്ടർ വേണ്ട എന്ന് പറഞ്ഞാൽ കൂടിയിട്ടും ആ ചൂടുവെള്ളം ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞാൽ കൂടിയിട്ടും ഒരു നാലോ ആദ്യത്തെ ദിവസം ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നാലാമത്തെ അഞ്ചാമത്തെ ദിവസം തൊട്ടിട്ട് ചൂടുവെള്ളം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഈ ഒരു സ്റ്റിച്ച്, നമ്മുടെ episiotomy സ്റ്റിച്ച് ഉണങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത് നമുക്ക് ഈ സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ചൂ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിനകത്തിരിക്കുക. ഒരു ബക്കറ്റിൻ്റെ അകത്ത്, ബക്കറ്റല്ല നമ്മുടെ ഒരു ബേസിൻ എടുത്തിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു എൻ്റെ സിസ്റ്ററിന് ഇതേപോലെ ഒരു ചെറിയൊരു കുരുപ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കീറി വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വജൈനൽ ഏരിയയിൽ തന്നെയാണ്, അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു കൊടുത്തൊരു കാര്യം ഇതായിരുന്നു. ഇതുപോലെ ബേസിനെടുത്തിട്ട് അതിനകത്ത് ഉപ്പിട്ട് കുറച്ച് ചെറിയ ചൂടുവെള്ളം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും. അത് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഡെലിവറി കഴിഞ്ഞിട്ട് അത് ഉപയോഗിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് ഇത് കണക്ക് ഞാൻ ഇത് കണക്ക് എൻ്റെ വജൈനൽ ആ ഏരിയയിലെ സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞപ്പം ഒരു കുട്ടി കമൻറ്റ് ചെയ്തേക്കുന്ന കണ്ടാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യം, അതായത് നമ്മുടെ episiotomy സ്റ്റിച്ച് നോർമൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ള ടിപ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇപ്പം അടുത്ത ഡെലിവറി വരുന്ന ഒരുപാട് പേരുണ്ട്. May June sorry June July ഓഗസ്റ്റിലൊക്കെ delivery നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കാണാൻ പറ്റും അവരെയൊക്കെ. സോ അവർക്കൊക്കെ യൂസ്ഫുൾ ആകാ ആകും, എനിക്ക് ഉറപ്പാണ്, ആയിക്കൊള്ളും. സോ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ടിപ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കട്ടെ. അതേ കണക്ക് അറിയാവുന്ന ഓയിൽമെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ യൂസ് ചെയ്ത ഓയിൽമെൻറ്റ്സ് ഏതാണ് എന്നുള്ള അതും കൂടെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ല എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ഓയിൽമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിൽ തന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ, അയ്യോ അതിൻ്റെ പേരെന്താണ്, അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മറന്നു പോകും. ആ ഒരു ഒരു ബ്രൗൺ കളറിലെ ഓയിൽമെൻറ്റ് ഉണ്ടല്ലോ, ബീറ്റാഡിൻ, അതിൻ്റെ ലോഷൻ, ബീറ്റാഡിൻ്റെ ലോഷനും വാങ്ങാൻ കിട്ടും, ഓയിൽമെൻറ്റും കിട്ടും. എനിക്ക് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് രണ്ട് ഡെലിവറി ടൈമിലും, ഫസ്റ്റ് ഡെലിവറി ടൈമിലും സെക്കൻഡ് ഡെലിവറി ടൈമിലും ബീറ്റാഡിൻ ലോഷനാണ് ആദ്യമൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് വെച്ചിട്ട് വൈപ്പ് ചെയ്തതിന് ശേഷമാണ് ബീറ്റാഡിൻ്റെ ക്രീം, ബീറ്റാഡിൻ ക്രീം ആണോ എന്ന് എനിക്ക് അറിയത്തില്ല, അതിൻ്റെ പേര് കറക്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ബീറ്റാഡിൻ പോലുള്ള ആ ഒരു ഒരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലുള്ള ക്രീം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ആ ഓയിൽമെൻറ്റ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല എല്ലാ എല്ലാ ദിവസവും ഓയിൽമെൻറ്റൊക്കെ യൂസ് ചെയ്യുമായിരുന്നു, പെയിൻ കില്ലേഴ്സ് കഴിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് പെയിൻ കുറഞ്ഞത് ഈ പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ ആയപ്പോഴത്തേനാണ് സ്റ്റിച്ച് ഉണങ്ങി ഒരു നോർമൽ ലൈഫിലേക്ക് ഓക്കെ ആയി വന്നത് അത്രയും ദിവസം എടുത്തിട്ടാണ്. പക്ഷേ സെക്കൻഡ് ഡെലിവറിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഫൈവ് ഡേയ്സ് സിക്സ് ഡേയ്സിനുള്ളിൽ തന്നെ ഞാനൊരു നോർമൽ ലൈഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആകെ ഞാൻ ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇത് എനിക്ക് എഫക്റ്റീവ് ആയിരുന്നു, അത് ബാക്കിയുള്ളവരുടെ ബോഡി ടൈപ്പ് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാനാകട്ടെ, നടക്കുക, നടക്കുന്നത് നല്ലതാണ്. ഞാൻ നടക്കുമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ വ്ലോഗ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ അങ്ങനെ സോറി ഞാൻ അങ്ങനെ അങ്ങ് അടങ്ങിക്കിടക്കുന്ന ഒരാളല്ലായിരുന്നു. ഞാൻ ഒരുവിധം എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഓടി നടന്ന് ചെയ്യുമായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് കറക്റ്റ് പതിനാറ് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് രണ്ട്, ഇന്ന് പതിനെട്ട് ദിവസമായി ഡെലിവറി കഴിഞ്ഞിട്ട് പതിനെട്ട് ദിവസമായി. അപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നതിനുള്ള റീസൺ ഇത് തന്നെയാണ്. സ്റ്റിച്ച് പെട്ടെന്ന് ഉണങ്ങുന്നതനുസരിച്ച് നമ്മൾ പെട്ടെന്ന് റിക്കവർ ആവും കേട്ടോ. നമുക്ക് നോർമൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി ഡോക്ടേഴ്സ് പറയുന്നത് രണ്ട് ദിവസം മതി, നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫ് പോകാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം മതി എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ബോഡി ഓക്കെ ആവും. പക്ഷേ ഈ സ്റ്റിച്ചിൻ്റെ പെയിനൊക്കെ കാരണമാണ് നമ്മുടെ ബോഡി കുറച്ചും കൂടെ വീക്കായി പോണത്. ഞാനീ പറഞ്ഞ കണക്ക് ഞാൻ ആകെ ചെയ്ത ഈ ഒരു കാര്യം കൊണ്ടിട്ട് ഞാനൊരു സിക്സ് ഡേയ്സിൽ തന്നെ ഞാൻ ഓക്കെ ആയി. സിക്സ് ഡേയ്സ് എന്നല്ല, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ റൂം കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ ബേബി സൈഡ് കയറി കിടക്കുന്നുണ്ടായിരുന്നത്. സോ അന്ന് തൊട്ടിട്ട് ആ ആദ്യം ആ ഡെലിവറി കഴിഞ്ഞ ആ ഒരു ടൈം തൊട്ടിട്ട് ഞാൻ ചൂടുവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. റിപ്പീറ്റായിട്ട് ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. സോ നമുക്ക് ആ ടോപ്പിക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഡെലിവറി ഒക്കെ വരുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് സജഷൻ ചോദിക്കുക, ഞാൻ ഇത് കണക്ക് ചൂടുവെള്ളം യൂസ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ നഴ്സുമാരോട് ചോദിക്കുക. അപ്പോൾ അവർ പറഞ്ഞു തരും. ഓരോ ഹോസ്പിറ്റലിലും ഓരോ രീതിയായിരിക്കും. ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ എൻ്റെ ഡെലിവറി ടൈമിൽ വേറൊരു രീതിയിലാണ് സ്റ്റിച്ചിൻ്റെ അടുത്ത് എന്താ സ്റ്റിച്ചിൻ്റെ അടുത്ത് ചൂട് വെക്കാൻ പറഞ്ഞത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളമാണ് യൂസ് ചെയ്യാൻ പറഞ്ഞത്. പലയിടത്തും പല രീതിയായിരിക്കും. സോ ചോദിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് പോയി അത് ചെയ്യാനായിട്ട് നിൽക്കേണ്ട. നിങ്ങളുടെ ഗൈനക്കിൻ്റെ ആ ഒരു സജഷൻ കൂടി അറിഞ്ഞിട്ട് മാത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care.